കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കൊല്ലത്ത് വീണ്ടും രൂക്ഷമായ കടലാക്രമണം. മുണ്ടയ്ക്കൽ വെടിക്കുന്ന് പ്രദേശത്ത് കടലാക്രമണം രൂക്ഷമായതോടെ തീരദേശവാസികൾ ഒന്നാകെ ഭീതിയിലാണ്.
കൊല്ലം നഗരത്തിലെ മുണ്ടയ്ക്കൽ, വെടിക്കുന്ന് പ്രദേശങ്ങളിലാണ് രൂക്ഷമായ കടൽക്ഷോഭം അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതലാണ് തിരമാലകൾക്ക് ശക്തി കൂടിയത്. രാത്രിയിലും പുലർച്ചെയും കടലേറ്റം തുടർന്നു. ഏത് സമയവും കടൽ കയറുമെന്ന ഭീതിയിൽ പ്രദേശത്തെ ജനങ്ങൾ വീട്ടുസാധനങ്ങൾ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഇടവേളകളിൽ തിരമാലകൾ ശക്തിയായതോടെ പലരും രാത്രിയിൽ ഉറങ്ങാതെയാണ് കഴിച്ചുകൂട്ടിയത്.
രാത്രിയാകുമ്പോൾ വന്ന് ഇങ്ങനെ കടൽ കയറിയാൽ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ട് ഓടും? പകലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കൊച്ചുങ്ങളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്നും പറക്കിക്കൊണ്ട് ഓടിയെങ്കിലും ചെയ്യാം. സാധനം പറക്കില്ലെങ്കിലും വേണ്ടില്ല, കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താം. ഇപ്പൊ രാത്രിയായി പോയാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒറ്റ നില നിൽക്കുക. രാവിലെ തൊട്ട് ഈ ഒറ്റ നില നിൽക്കുക. ഈ കടലിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുക, ഒരു കുറവും കാണിക്കുന്നില്ല. നമ്മൾ നാഴി അരിയിട്ട് റേഷനായാലും നമ്മൾ നാഴി അരിയിട്ട് കൊച്ചു വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് എങ്ങനെ സമാധാനത്തിൽ കൊടുക്കും? പൈപ്പ് വെള്ളമില്ല. പൈപ്പ് വെള്ളം വന്നിട്ട് ദിവസങ്ങളോ മാസക്കണക്കിനായി. ഇപ്പൊ കടലിൽ കൂടെ ആയിരുന്നു കടത്താൻ, കടലിൽ കൂടെ വെള്ളം പോയിക്കൊണ്ട് വെള്ളം, കുടിവെള്ളം ഇല്ല ഞങ്ങൾക്ക്. ഈ വണ്ടി വരുന്ന വെള്ളം മാത്രം കൊണ്ടാണ് ഞങ്ങൾ പിന്നെ ചുമട്ട് വെള്ളം പോലെ അവരുടെ പൈപ്പിൽ പോയി ചുമട്ട് വെള്ളം കോരിക്കൊണ്ട് വരും.
രാത്രികാലങ്ങളിൽ തീരത്ത് ആരും കഴിച്ചുകൂട്ടരുതെന്ന് ജില്ലാ ഭരണകൂടവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാവിലെയോടെ കുടിവെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥയിലായിരുന്നു തീരദേശവാസികൾ. ഞായറാഴ്ച ബീച്ചിലേക്ക് എത്തിയവർ കടലിലേക്ക് ഇറങ്ങരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അറിയിപ്പുകൾ നൽകുന്നതല്ലാതെ അധികൃതർ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പരാതിയുണ്ട്. കഴിഞ്ഞ മാസം ആദ്യം ഈ പ്രദേശത്ത് ശക്തമായ തിരമാലയിൽ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിരുന്നു. അന്ന് ഭാഗികമായി തകർന്ന വീടുകൾ ഇപ്പോഴും പൂർണ്ണമായും നിലംപതിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നഗരത്തിലെ തീരദേശവാസികൾ ഭീതിയിൽ തന്നെയാണ് കഴിച്ചുകൂട്ടുന്നത്. News bureau, Kollam.